ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഞാനും അമ്മയും കൂടി ഒരു കറക്കത്തിന് പോവുകയാണ്. വേറെ കറക്കമൊന്നുമല്ല കേട്ടോ, പൊങ്കാലിങ് എത്തിയില്ലേ. അപ്പോൾ കലമൊന്നും വാങ്ങിയിട്ടില്ല. അപ്പോൾ അമ്മയ്ക്ക് കലം വാങ്ങണം, എനിക്ക് കലം വാങ്ങണം. പിന്നെ ഞങ്ങൾ പൊങ്കാല ഇടുന്നത് അമ്പലത്തിന് തൊട്ടടുത്തുള്ള ഒരു വീട്ടിലാട്ടോ. അപ്പോൾ ടൂ വീലറിലാണെങ്കിൽ നമുക്ക് കുറച്ച് ദൂരം വരെയെങ്കിലും പോകാൻ പറ്റും. അല്ല കാറിലൊന്നും ഒട്ടും പോകാൻ പറ്റില്ല. ടൂ വീലറിലാണെങ്കിലും കുറച്ച് ദൂരെ പോകാൻ പറ്റില്ല, പിന്നെ ബാക്കി നമ്മൾ നടക്കണം. അപ്പോൾ ഈ വിറകും കൊതുമ്പും ചൂട്ടും കലവും എല്ലാം കൂടെ കൊണ്ട് നടക്കാൻ കുറച്ച് പാടാണ്. അപ്പോൾ ഇന്ന് ആ വീട്ടിൽ സാധനങ്ങളെല്ലാം കൊണ്ട് വയ്ക്കാമെന്ന് കരുതി ഞാനും അമ്മയും കൂടെ ഇറങ്ങുകയാണ്. അപ്പോൾ അമ്മ ഓട്ടോയിൽ വരാമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ വണ്ടിയിൽ കൊണ്ടുവന്ന് വയ്ക്കാമെന്ന് കരുതി. പക്ഷേ അമ്മയ്ക്കും സാധനങ്ങളെല്ലാം കൂടെ ഉള്ളതുകൊണ്ട് രണ്ടും കൂടെ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അമ്മ ഓട്ടോയിൽ വരാമെന്ന് പറയും. കാറിലൊന്നും ഇപ്പോഴങ്ങോട്ട് എന്തായാലും പോകാൻ പറ്റില്ല, ഇപ്പോഴേ പോകാൻ പറ്റില്ല. അപ്പോൾ പൊങ്കാല സമയം ഒട്ടും പോകാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ കാറിൽ പോകാൻ പറ്റാത്തതുകൊണ്ട് അമ്മ ഓട്ടോയിൽ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ സാധനങ്ങളൂടെ കൊണ്ടുപോയി കലമെല്ലാം വാങ്ങി ആ വീട്ടിൽ വച്ച ശേഷം തിരിച്ച് വരാൻ കരുതി. അപ്പോൾ ആ വിശേഷം, കലമൊക്കെ വാങ്ങുന്ന വിശേഷം ഒന്ന് ജസ്റ്റ് കാണിക്കാൻ കരുതി കേട്ടോ. അമ്മ ഇപ്പോൾ വരും, വന്ന ശേഷം ഞങ്ങൾ ഒരുമിച്ച് പോകും കേട്ടോ. ഇതേ കൊതുമ്പും ചൂട്ടും, ഇതാണ് കൊതുമ്പും ചൂട്ടും എന്ന് ട്രിവാൻഡ്രത്ത് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയുന്നത് എനിക്കറിയില്ല, നമ്മുടെ ഇവിടെ ഇങ്ങനെയാണ് പറയുന്നത്. പിന്നെ വേറെ സാധനങ്ങൾ, പാത്രങ്ങളും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിരിക്കുക കേട്ടോ. അരി കഴുകാനും ഒക്കെ ഉള്ള പാത്രങ്ങൾ, അങ്ങനെയുള്ള തവി, വേണ്ട സാധനങ്ങൾ, കലം ഇനി പോകുമ്പോൾ വാങ്ങും, അങ്ങനെയുള്ള സാധനമൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. അരിയും സാധനങ്ങൾ, ശർക്കര, തേങ്ങ, അതൊക്കെ അന്നത്തെ ദിവസം പോകുമ്പോൾ കൊണ്ടുപോകാൻ കരുതി. ബാക്കി നമുക്ക് മാനേജ് ചെയ്യാൻ പാടുള്ളത്, കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുള്ള സാധനം ഇന്ന് കൊണ്ട് വയ്ക്കാമെന്ന് കരുതി കേട്ടോ. അമ്മ ഇപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ നിന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് ലിപ്സ്റ്റിക്ക് കുറച്ച് കൂടുതലാണോ? ഞാനൊന്ന് കുറച്ച് ഇവിടെയൊക്കെ ഒന്ന് കുറച്ച് കൂടുതലിട്ടു. ഇത് വേറെ ഷെയ്ഡാട്ടോ. എന്നും ചോദിക്കും ലിപ്സ്റ്റിക്ക് ഏതാ, ലിപ്സ്റ്റിക്ക് ഏതാ. അപ്പോൾ ഞാനങ്ങനെ നോട്ട് ചെയ്ത് വയ്ക്കാറില്ല, കൈ കിട്ടുന്ന സാധനം എടുത്ത് ഇടും കേട്ടോ. ഇന്ന് വേറെ ഏതൊരെണ്ണം കിട്ടി അതിനെടുത്തിട്ട് കേട്ടോ. ഇതെന്തോ നാച്ചുറൽ സാധനമാണ്, ലിപ്പിനൊന്നും ഇട്ട പ്രോബ്ലം ഇല്ല എന്നാണ് പറയുന്നത്.
ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അമ്മയും ഓട്ടോയിൽ എത്തി കേട്ടോ. പിന്നെ എൻ്റെ സാധനങ്ങളെല്ലാം പറക്കി വെച്ചു. നിറയെ ഓട്ടോ നിറച്ച് സാധനം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ടൂ വീലറിൽ പോയിരുന്നെങ്കിൽ പണി കിട്ടിയാനെ. പിന്നെ ടൂ വീലറിൽ പോവുമായിരുന്നെങ്കിൽ എൻ്റെ സാധനം മാത്രമേ കൊണ്ടുപോകുള്ളൂ, എങ്കിലും പണി കിട്ടിയാനെ. കൊതുമ്പ് ചൂട്ടൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. സാധനങ്ങളെല്ലാം കൂടെ കൊണ്ടുപോകാൻ കുറച്ച് പാടുപെട്ടേനെ. ഓട്ടോ നിറച്ച് സാധനം, ഓട്ടോ വിളിച്ച് പോകുന്നത് വളരെ ബുദ്ധിപരമായ തീരുമാനമാണെന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു കേട്ടോ. മാത്രമല്ല റോഡൊക്കെ ഭയങ്കര ബ്ലോക്ക് കേട്ടോ. ഈ ബ്ലോക്കിനിടയ്ക്ക് ഞാൻ ഈ സാധനം കൊണ്ടുപോയിരുന്നെങ്കിൽ ചിലപ്പോൾ പെട്ടുപോയേനെ കേട്ടോ. എന്തായാലും അമ്മ ഓട്ടോ വിളിച്ച് പോകുന്നത് കൊണ്ട് ഞാനും അതിൽ കയറി പറ്റി അങ്ങനെ സാധനമെല്ലാം കൊണ്ടുവയ്ക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ പോവാണ്. ഭയങ്കര ബ്ലോക്ക്. ഞാൻ ഒരുപാട് നാളിന് ശേഷം കേട്ടോ ഓട്ടോയിൽ കയറുന്നത്. അങ്ങനെ ഓട്ടോയിൽ കയറി ഞങ്ങൾ പോവാണ്. ഇനി അടുത്ത പരിപാടി കലം വാങ്ങണം. പൊങ്കാല ഇടാനായിട്ട് കലം അമ്മയും വാങ്ങിയിട്ടില്ല, ഞാനും വാങ്ങിയിട്ടില്ല. അപ്പം ഞാനും അമ്മയും മൂന്ന് കലത്തിൽ പൊങ്കാല ഇടാം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മറ്റേ കരമന സൈഡില്ലേ, ആ സൈഡിൽ ചട്ടിയൊക്കെ വെച്ചിട്ടുള്ള അവിടെ നിന്ന് വാങ്ങാൻ കരുതി അവിടെ വന്നു. അവിടെ വന്നപ്പോൾ ഭൂലോകത്തൊന്നുമില്ലാത്ത ഭയങ്കര വില കേട്ടോ. ഓരോ സ്ഥലത്തും ഓരോ വിലയാണ്. ആദ്യം വന്നൊരു കലം ചോദിച്ചപ്പോൾ അര അര കിലോ അരി കൊള്ളുന്ന കലം ചോദിച്ചപ്പോൾ അവർ നൂറ്റമ്പത് രൂപയാണ് ഒരു കലത്തിന് പറഞ്ഞത്. അതിൽ കുറച്ചെന്തെങ്കിലും കുറച്ച് തരാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് എൻ്റെ തൊട്ടടുത്ത് നിറയെ ഇരിപ്പുണ്ട് കേട്ടോ. തൊട്ടടുത്തിരിക്കുന്ന ആളുടെ അടുത്ത് പോയി അവിടെ ചെന്നപ്പോൾ അവർ നൂറ്റി എൺപതാട്ടോ പറഞ്ഞത്. പിന്നെ ഒട്ടും കുറയ്ക്കില്ല എന്ന് പറഞ്ഞു.
പക്ഷേ ഈ കലത്തിനൊന്നും അധികം കട്ടിയൊന്നുമില്ല കേട്ടോ. സാധാരണ പൊങ്കാലയ്ക്ക് ഉപയോഗിക്കാം, അത് കഴിഞ്ഞ് കളയാം. നമുക്ക് പിന്നെ വലിയ ആവശ്യമില്ല. എങ്കിലും ഞാൻ ചിലപ്പോൾ കള്ളിക്കാട് അമ്മയുടെ അടുത്ത് അവിടെ കൊണ്ടു കൊടുക്കും. അവിടെ എല്ലാം അടുപ്പത്തൊക്കെ വയ്ക്കുന്നതുകൊണ്ട് ഞാൻ ഉപയോഗിച്ച ശേഷം കൊണ്ടു കൊടുക്കും. എങ്കിലും അത് വലിയൊരു വില കേട്ടോ. എന്നിട്ട് അടുത്ത് വീണ്ടും അടുത്ത ആളിൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ആളിത്തിരി നൂറ്റി അമ്പത് എന്തോ പറഞ്ഞു, നൂറ്റി ഇരുപതോ നൂറ്റി പത്തോ ഒക്കെ ഇട്ട് തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് നമുക്ക് സന്തോഷമായി. കാരണം കലവും അത്യാവശ്യം നല്ല കനമുണ്ട് കേട്ടോ. അപ്പോൾ എവിടെയാണെന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു അവർ തൃപ്പരപ്പാണ്, തൃപ്പരപ്പ് ഇതിൻ്റെ പരിപാടിയാണ് അവർക്ക്. നിങ്ങൾക്ക് ഞാൻ യൂട്യൂബിൽ വീഡിയോ എടുക്കുകയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു നിങ്ങൾക്ക് വന്ന് കാണാമല്ലോ, വന്ന് നോക്കാം, തൃപ്പരപ്പാണ്, വിളിച്ചിട്ട് വന്നാൽ മതി, നമുക്കിതിൻ്റെ ബിസിനസ്സാണ്, പത്തിരുപത് വർഷമായിട്ട് ഈ സൈഡിൽ തന്നെയാണ് ഞാനിരിക്കുന്നത്, ഞാൻ ഇവിടെ തന്നെയാണ് വിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഈ രണ്ട് മൂന്ന് ചേച്ചിമാരെ കണ്ടതിൽ എനിക്ക് കുറച്ച് വിലയും നല്ല കുറച്ചുകൂടെ കട്ടിയുള്ള കലവുമായിട്ട് തോന്നിയത് ഈ പുള്ളിയുടെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ കരമന സൈഡിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ ഈ പുള്ളിയുടെ അടുത്ത് നിന്ന് വാങ്ങിയാൽ കുറച്ച് നല്ലതായിരിക്കും. എനിക്ക് മറ്റുള്ളവരെ വിലയെക്കാട്ടി കുറച്ച് ബെറ്ററായിട്ട് തോന്നിയതുകൊണ്ട് പറഞ്ഞതാണ്. നിങ്ങളുടെ ഇഷ്ടം, ആരുടെ നിന്നാണോ വാങ്ങാം, നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ ഈ പുള്ളി കുറച്ചുകൂടെ നമുക്ക് ലാഭത്തിന് തന്നു. മറ്റുള്ളവരിൽ വെച്ച് നോക്കിയപ്പോൾ ഞാൻ രണ്ട് മൂന്ന് സ്ഥലത്ത് ചോദിച്ചതിൽ ഇയാളാണ് കുറച്ച് നമുക്ക് ലാഭത്തിന് തന്നത് കേട്ടോ. കലമൊക്കെ നല്ല ഭംഗിക്ക് നല്ല ഫിനിഷിങ്ങിലുള്ള കലവും നല്ല കട്ടിയൊക്കെ ഉള്ള സാധനം കിട്ടി കേട്ടോ. അങ്ങനെ അമ്മ മൂന്ന് കലവും എടുത്തു, ഞാനും മൂന്ന് കലവും എടുത്തു. എല്ലാം അര കിലോ കൊള്ളുന്ന അരിയുടെ കണക്കാക്കിയാണ് എടുത്തത്. സത്യം പറയാലോ, ആ പുള്ളിയുടെ പെരുമാറ്റമുണ്ടല്ലോ, നമുക്ക് മനസ്സിന് വല്ലാതൊരു സന്തോഷം തോന്നി കേട്ടോ. അങ്ങനെ ആറ്റുകാലമ്മയ്ക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള കലമെല്ലാം വാങ്ങി ഒരുപാട് സന്തോഷത്തോടെ പുള്ളിയുടെ ടാറ്റാ ബാബായൊക്കെ പറഞ്ഞ് അവിടുന്ന് ഇറങ്ങി കേട്ടോ. നല്ല ലാഭത്തിനാണ് തന്നത്. എനിക്ക് മറ്റുള്ള സ്ഥലങ്ങൾ വെച്ച് നോക്കിയപ്പോൾ ലാഭം തോന്നിയത് കൊണ്ടാണ് ഞാനിത് എടുത്തെടുത്ത് പറയുന്നത്. അത്രയ്ക്ക് എനിക്കിതായിട്ട് തോന്നി അതുകൊണ്ടാണ്. കാരണം രണ്ട് മൂന്ന് സ്ഥലത്ത് ചോദിച്ചതിൽ കുറച്ച് ലാഭം ഇവരുടേതായിരുന്നു, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വലിയ ചട്ടിക്കൊക്കെ ഓർഡർ കൊടുത്തിട്ടുണ്ട്. വലിയ ഇറച്ചി വെക്കുന്ന ചട്ടിയൊക്കെ എനിക്ക് വേണം. ഞാൻ തൃപ്പരപ്പ് വരും, വരുമ്പോൾ കയറും, ഈ ചട്ടി ഞാൻ പറയുന്ന മോഡലിലൊക്കെ ചട്ടി ചെയ്ത് തരണം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി എനിക്കൊരു ദിവസം അവിടെ പോയി വീഡിയോ എടുക്കണം കേട്ടോ. എന്നിട്ട് നേരെ ഞങ്ങൾ ഈ പൊങ്കാല ഇടുന്ന വീട്ടിലേക്ക് പോവുകയാണ്. അത് ആറ്റുകാൽ അമ്പലത്തിൻ്റെ ബാക്ക് സൈഡായിട്ട് വരും. അപ്പോൾ ആറ്റുകാൽ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് പോകുന്നത്. ഇത് അമ്പലത്തിൻ്റെ ഫ്രണ്ടാട്ടോ. ഫുൾ ബ്ലോക്ക്. കാറൊന്നും അമ്മയോട് തൊഴാനായിട്ട് കയറുന്നുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു ഇല്ല, അമ്മയ്ക്ക് കാലിന് ചെറിയ വയ്യായ്ക ഉള്ളതുകൊണ്ട് ഒരുപാട് സമയം ക്യൂവിലൊന്നും നിൽക്കാൻ പറ്റില്ല. അപ്പോൾ പൊങ്കാല ഇടാൻ വരുന്ന ദിവസം വന്ന് തൊഴുതിട്ട് പോവാം, ഇന്നിപ്പോൾ ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞ് നല്ല തിരക്കുണ്ട് കേട്ടോ. ഇന്നലെ ഞാൻ വന്നപ്പോൾ ഉള്ള തിരക്കല്ല, ഇന്ന് അതിനെക്കാട്ടി തിരക്കുണ്ട്. രാവിലെ സമയം നല്ല തിരക്കുണ്ട്. പക്ഷേ ഇന്ന് ഓട്ടോയും കാറും ഒക്കെ ഇതുവഴി വിടുന്നുണ്ട് കേട്ടോ. ഇന്നലെ രാത്രി ഓട്ടോയും കാറും ഒന്നും വിടുന്നുണ്ടായിരുന്നില്ല, സ്കൂട്ടർ മാത്രമേ വിടുന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അത് വിടുന്നുണ്ട്. അപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ ഫ്രണ്ട് വഴി കറങ്ങിയാണ് ബാക്ക് സൈഡിലേക്ക് പോകുന്നത്. അതുവഴി വിട്ടാൽ നന്നായി, അല്ലെങ്കിൽ ബാക്ക് സൈഡ് വഴി ഒത്തിരി കറങ്ങി പോവേണ്ടി വന്നാനേ കേട്ടോ. മെയിൻ റോഡ് വഴി കറങ്ങി ബാക്ക് സൈഡിൽ വരേണ്ടി വന്നാനേ. അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട്. ഭയങ്കര തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പൊങ്കാലയ്ക്ക് വന്ന് നിൽക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലൊക്കെയാണ് എല്ലാവരും ഒക്കെ വന്നിട്ടുള്ളത്. ഇനി രണ്ട് മൂന്ന് ദിവസമല്ലേ ഉള്ളൂ, രണ്ട് ദിവസമല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കാണ് ഈ അനുഭവപ്പെടുന്നത് കേട്ടോ. പക്ഷേ ഈ സൈഡിൽ അധികം തിരക്ക് തോന്നിക്കുന്നില്ല. ആ ഫ്രണ്ട്, മെയിൻ ഫ്രണ്ട് ഇതാണ് മെയിൻ ഫ്രണ്ട്, അപ്പുറവും ഫ്രണ്ട് സൈഡാണ്. ആ സൈഡിൽ ഭയങ്കരമായിട്ട് തിരക്കുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ വീട്ടിലെത്തി, വീട്ടിൽ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം വെച്ചു. അതോടൊപ്പം പൊങ്കാലയിടാൻ മാധു ഉണ്ട് കേട്ടോ. മാധു വന്നിട്ടില്ല. മാധു അന്നത്തെ ദിവസം കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം വയ്ക്കാന്ന് പറഞ്ഞു. എന്തായാലും നമ്മൾ സേഫായി നമ്മുടെ നമ്മുടെ സാധനങ്ങളെല്ലാം കൊണ്ടുവച്ചു. ഇനി വെറുതെ കൈയും വീശി വന്നാൽ മതി കേട്ടോ. ഇതാണ് നമ്മുടെ ഹൗസ് ഓണർ ആൻറ്റി കേട്ടോ. ആൻറ്റിക്കൊരു ബിഗ് thanks, നമുക്ക് കുറച്ച് സൗകര്യം തന്നതിൽ ഒരുപാട് സന്തോഷം.
അങ്ങനെ പൊങ്കാലക്കലവും സാധനങ്ങളെല്ലാം കൊണ്ടുവച്ച ശേഷം ഞങ്ങൾ വീടെത്തി. അതിനിടയ്ക്ക് വീഡിയോ എടുക്കാൻ നോക്കിയപ്പോൾ ക്യാമറ എന്തോ സ്റ്റക്കായിരുന്നു കേട്ടോ. ഓൺ ആവുന്നില്ല. ഞാൻ ക്യാമറയിലൊന്ന് ഷൂട്ട് ചെയ്തു. അപ്പോൾ എന്തോ ഓൺ ആവുന്നുണ്ട്, എന്തോ സ്റ്റക്കായി സ്റ്റക്കായി നിന്ന് എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അമ്മ ഞാൻ എന്നെ കൊണ്ടാക്കിയിട്ട് പോയി കേട്ടോ. അപ്പം എടുക്കാൻ പറ്റിയില്ല. ഇടയ്ക്കൊന്ന് ജ്യൂസൊക്കെ കുടിച്ചു ഇറങ്ങി, അതൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എന്തോ ക്യാമറയ്ക്ക് കംപ്ലൈൻറ്റ്. പിന്നെ ഞാൻ ഫോണിലെടുക്കാൻ നിന്നില്ല. പിന്നെ അതും ഇതും കൂടെ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ജോയിൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പിന്നെ ഫോണിലെടുക്കാൻ നിന്നില്ല. അപ്പോൾ അമ്മ എന്നെ കൊണ്ടാക്കിയ ശേഷം പോയി. ഇനി അടുത്ത പുതിയ നല്ല വിശേഷമായിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ.